Hi friends, welcome back to our channel. ഇന്ന് നാടൻ രീതിയിൽ നല്ലൊരു ബീഫ് ഫ്രൈയുടെ റെസിപ്പിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ള ഒരു ബീഫ് ഫ്രൈ ആണ്. രുചി കൂട്ടാനായി ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ഒരു കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞത് ഓരോ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ബാക്കി നമ്മൾ മസാല തയ്യാറാക്കുമ്പോഴാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒട്ടും വെള്ളം ഒഴിക്കാതെ ഒരു എട്ടോ പത്തോ വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി മസാലയ്ക്ക് വേണ്ടി മൂന്ന് സവാള നീളത്തിലരിഞ്ഞത്, ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞത്, മൂന്ന് പച്ചമുളക് ചരിച്ച് കട്ട് ചെയ്തത്, ഇത്രയും റെഡിയാക്കി വെക്കണം. ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു ഉരുളിയിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല സ്പൈസി ആയിട്ടുള്ള ബീഫ് ഫ്രൈ ആണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. തികച്ചും നാടൻ രീതിയിൽ തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കണം. ഒട്ടും തന്നെ നെയ്യില്ലാത്ത ബീഫായതുകൊണ്ട് ഒരല്പം വെളിച്ചെണ്ണ കൂടുതൽ ചേർക്കുന്നതാണ് ടേസ്റ്റ്. കടുക് പൊട്ടിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് ഒന്ന് വാടി വരുന്ന സമയത്ത് സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി, ഗോൾഡൻ കളറാകേണ്ട ആവശ്യമൊന്നുമില്ല. അതിലേക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടി ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. ഈ പരുവത്തിലൊന്ന് വഴന്ന് ഏകദേശം എണ്ണ തെളിഞ്ഞു വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ ബീഫ് ഫ്രൈക്ക് കറിവേപ്പില ഇട്ടാലേ അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇനി പെരിഞ്ജീരകം പൊടിച്ചത് രണ്ട് ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. കുരുമുളക് ക്രഷ് ചെയ്തത്, അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള മുളക് എടുക്കാൻ ശ്രദ്ധിക്കണം, അതും രണ്ട് ടീസ്പൂൺ ചേർത്തു. ഇനി മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും ചേർത്ത് കൊടുക്കണം. മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. മസാല നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ബീഫിൽ വെള്ളമുണ്ടെങ്കിൽ അതൊന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് വറ്റിച്ചെടുക്കണം ആദ്യം. അതിന് ശേഷമാണ് ബീഫ് ചേർത്ത് കൊടുക്കേണ്ടത്. ബീഫ് വെന്ത വെള്ളം നമ്മൾ കളയാൻ പാടില്ല, ഇതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെട്ടു പോവും. വെള്ളമൊക്കെ വറ്റി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആ ബീഫിൻ്റെ കഷ്ണങ്ങളും കൂടെ ഈ മസാലയിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് സമയം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. തീ കൂട്ടി വെച്ചാൽ ഇതിൻ്റെ മസാലയെല്ലാം അതിൽ കരിഞ്ഞു പിടിക്കും.
എത്ര സമയം വെക്കുന്നോ അതിനനുസരിച്ചിട്ട് ഈ ബീഫ് നല്ല ഡ്രൈ ആയിട്ട് വരും. അതിൻ്റെ കളറും ഡാർക്കായിട്ട് വന്നുകൊണ്ടിരിക്കും. നമുക്ക് ഏത് പരുവത്തിലാണോ വേണ്ടത് അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള ഒരു നാടൻ ബീഫ് ഫ്രൈ ആണിത്. പെരുംജീരകവും കുരുമുളകും എല്ലാം കൂടെ ചേരുമ്പം കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൈ ആണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക. Thank.